ആ അവിടെ കാശ് അടച്ചിരുന്നു, ഇ എം I pending എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റാഫ്.
എന്താ പേരെന്താ?
എൻ്റെ പേര് അഖിൽ.
ആ, എത്ര നാളായി എടുത്തിട്ട്?
ഞാൻ എടുത്തിട്ട് പതിന പതിനാറ് മാസത്തെ ലോണാണ്. ഇപ്പം മൂന്ന് മാസം പെൻഡിങ് എന്ന് പറഞ്ഞാണ് വിളിച്ചത്. പക്ഷെ ഞാൻ അടച്ചിട്ടുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ നിന്ന് കാശ് പോയിട്ടുണ്ട്.
ആണോ?
ഒന്ന് ചെക്ക് ചെയ്യാമോ?
ഒരു മിനിറ്റ്. പേരെന്തായിരുന്നു ഇയാൾ?
അഖിൽ.
അഖിൽ.
അതെ.
ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ കേട്ടോ.
ആ ശരി. പറഞ്ഞോ. എന്താ?
ഇത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നൊരു മിസ്റ്റേക്കാണ്.
എൻ്റെ പേര് ഗൗരി. ഞാൻ ചേർത്തല സ്വദേശിയാണ്. ജോലി സംബന്ധമായിട്ട് എനിക്ക് കുറച്ച് നാളുകളായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ജോലിയിൽ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാണ്ട് വരിക, വീട്ടിൽ നിന്ന് ജോലി സ്ഥലത്തേക്ക് പോകുമ്പം വളരെയധികം അസ്വസ്ഥതയുണ്ടാകുക, അതുപോലെ തന്നെ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ സ്റ്റാഫുമായിട്ട് എപ്പോഴും വഴക്കുകൾ ഉണ്ടാകുക, അവരോട് ദേഷ്യപ്പെടുക, എന്നെ കാണാൻ വരുന്ന കസ്റ്റമേഴ്സിനോടാണേലും അമിതമായിട്ട് ദേഷ്യപ്പെടലും, എനിക്ക് ഓഫീസിൽ ഒരു രീതിയിലും എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല, വീട്ടിൽ ചെന്നാലും ഇതേ അവസ്ഥ തന്നെ, ഭയങ്കര അസ്വസ്ഥതയും, വീട്ടിലുള്ളവരോട് ദേഷ്യപ്പെടുക, അതുപോലെ തന്നെ രാത്രിയിൽ കിടന്നു കഴിയുമ്പോൾ സ്വപ്നം കാണുക, വല്ലാതെ എന്നെ ശ്വാസം മുട്ടിക്കുമായിരുന്നു, ഇറിറ്റേഷൻ, അസ്വസ്ഥതയും. എനിക്കറിയില്ല എന്താ സംഭവിച്ചുകൊണ്ടിരിക്കണേന്ന്. അങ്ങനെ ഇരിക്കുകയാണ് ഞാനൊരു യൂട്യൂബ് ചാനലിൽ K V subhash thanthri സാറിൻ്റെ ഒരു വീഡിയോസ് കാണാൻ ഇടയായി. പലരും പല അനുഭവ സാക്ഷ്യങ്ങളും പറയുന്നത് കേട്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി സാറിനെ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു ജീവിതത്തിൽ നിന്നൊരു മാറ്റം ഉണ്ടാവുമെന്ന്. അങ്ങനെ ഞാനൊരു ദിവസം സാറിനെ കാണാൻ വന്നു. എൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സാറിനോട് ഞാൻ പറഞ്ഞു. അതിനുശേഷം ഞാൻ പേരാമംഗലം നാഗരാജ ക്ഷേത്രത്തിൽ വരികയും വഴിപാടുകൾ നടത്തുകയും ചെയ്തു. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി, ഉയർച്ചകളുണ്ടായി. എൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി. നല്ലൊരു ജീവിതം എനിക്ക് തന്നു. സാറിന് എല്ലാവിധ നന്ദിയും ഞാൻ അറിയിക്കുകയാണ്.
നമസ്കാരം സാർ.
നമസ്കാരം. അവിടെ എന്തായിരുന്നു ആവശ്യം?
സാർ, ഞാനൊരു ഫിനാൻസിങ് കമ്പനിയിൽ ജോലി ചെയ്യുക. അവിടെ മുഴുവൻ പ്രശ്നങ്ങളാണ്. അവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിനോടും എല്ലാവരോടും മൊത്തത്തിൽ ദേഷ്യം. അവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും എനിക്ക് തൃപ്തിയായിട്ട് തോന്നുന്നില്ല.
വരുന്നവരോട് നമ്മൾ വയലൻ്റ് ആവും, കസ്റ്റമറോട്.
എല്ലാവരോടും വയലൻ്റ് ആവുകയാണ് ചെയ്യുന്നത്. പിന്നെ ചെയ്യുന്ന ജോലിയിലൊന്നും എനിക്ക് കറക്റ്റായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല.
മനസ്സിലായി.
മൊത്തത്തിൽ ആകപ്പാടെ ഒരു അസ്വസ്ഥതകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നെ വല്ലാണ്ടൊരു ഇറിറ്റേഷൻ ചെയ്യുന്നുണ്ട്.
ആ, എനിക്ക് മനസ്സിലായി.
രാത്രി രാത്രി കാണുമ്പോഴൊക്കെ വല്ലാത്ത സ്വപ്നം കാണൽ, ഒരു അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്താണെന്നറിയില്ല. അപ്പം ഞാൻ പല ജ്യോത്സ്യന്മാരെയും പോയി കണ്ടിരുന്നു, അതിനൊന്നും ഒരു പ്രതിവിധിയില്ല. അപ്പോൾ സാറിൻ്റെ ഒരു ചാനലിൽ ഞാനിങ്ങനെ കണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരുടെ അനുഭവസാക്ഷ്യം പറയണ കണ്ടിട്ടാണ് ഞാൻ സാറിൻ്റെ അടുത്ത് വന്നത്.
അതായത് ഇന്നത്തെ കാലഘട്ടത്തിലെ ഈ ജ്യോതിഷന്മാരുടെ അടുത്ത് പോയിട്ട് രക്ഷപ്പെടില്ലെന്ന് അറിയാൻ അനുഭവസാക്ഷി വീഡിയോ മാത്രം നോക്കിയെന്ന് പറയാം.
അപ്പോൾ സാറൊന്ന് നോക്കിയിട്ട് പറയണം.
അപ്പോൾ നമുക്ക് പ്രശ്നം വെച്ച് നോക്കാം കേട്ടോ.
ആ,
അപ്പോൾ പേര് നാളും പറയാം. പേര് പറഞ്ഞോളൂ.
പേര് ഗൗരി,
നക്ഷത്രം,
നക്ഷത്രം കാർത്തിക,
വീട്ടുപേരോ,
പൂവമംഗലത്ത്, സ്ഥലം ചേർത്തല.
സ്ഥലം എവിടെ? ഒന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എനിക്ക് കുംഭൻ രാശിയൊക്കെയാണത്. അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിൽ മുടി, കല്ല് അങ്ങനെ കിട്ടാറുണ്ടോ?
കിട്ടാറുണ്ട്,
പിന്നെ അതുകൂടാതെ സ്വപ്നത്തിൽ മലമൂത്ര വിസർജനം, ടോയ്ലറ്റ് മാലിന്യമൊക്കെ സ്വപ്നം കാണാറുണ്ടോ?
ഉണ്ട്, കാണാറുണ്ട്.
പിന്നെ തലവേദനയൊക്കെ ഉണ്ടാവാറുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, അപ്പം അത് ചാത്തൻ്റെ ഉപദ്രവമാണ്. ഈ ചാത്തൻ്റെ ഉപദ്രവം വന്നുകൊണ്ടാണ് നമുക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. അതായത് നമ്മൾക്ക് ആരെ കണ്ടാലും ഇറിറ്റേഷനാണ്. അപ്പോൾ നമ്മുടെ വിചാരം അവർക്ക് നമ്മളോട് എന്തോ ഒരു വൈരാഗ്യബുദ്ധി പോലുള്ളതാണ് കേട്ടോ. അത് നമുക്ക് ആഹ്വാന പൂജയിൽ മാറ്റിത്തരാം.
ആ
അപ്പോൾ അതിലേക്ക് എത്തുന്നതിന് മുമ്പ് പേരാമംഗലത്ത് ഇരുപത്തേഴ് ക്ഷേത്രമുണ്ട്. പേരാമംഗലത്തപ്പനും പിന്നെ പ്രണവനിലയിൽ ഇരുപത്താറ് ദേവത. അവിടെ എല്ലായിടത്തും വന്നിട്ട് തൊഴുത് പ്രാർത്ഥിക്കുക. അവിടെ വന്ന് കൗണ്ടറിൽ അവരോട് ചോദിച്ചാൽ വഴിപാട് പറഞ്ഞുതരും. നിങ്ങൾക്ക് ശക്തിക്കൊത്ത വഴിപാടൊക്കെ ചെയ്യാം. അതിനുശേഷം എത്രയും പെട്ടെന്ന് ആഹ്വാന പൂജയിലേക്ക് വരാം കേട്ടോ. പൂജയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കത് മാറ്റിത്തരാമെന്നുള്ളൂ കേട്ടോ.
ശരി
അപ്പോൾ പൈസ അടച്ച് ബുക്ക് ചെയ്തിട്ട് ആഹ്വാന പൂജയിലേക്ക് വന്നോളൂ കേട്ടോ.
ശരി.
പെരമംഗലത്തപ്പൻ തൻ്റെ നിലവറയിലെത്തി കൈതൊഴുതു നിന്നിടുമ്പോൾ ഉണരുന്നു മോദം.
പേരമംഗലത്തപ്പൻ തൻ്റെ നിലവറയിലെത്തി കൈതൊഴുതു നിന്നിടുമ്പോൾ ഉണരുന്നു മോദം.
പെരമംഗലത്തപ്പൻ തൻ്റെ നിലവറയിലെത്തി കൈതൊഴുതു നിന്നിടുമ്പോൾ ഉണരുന്നു മോദം.
പേരമംഗലത്തപ്പൻ തൻ്റെ നിലവറയിലെത്തി കൈതൊഴുതു നിന്നിടുമ്പോൾ ഉണരുന്നു മോദം.
ജാതിയില്ല മതവുമില്ല ലിംഗഭേദമില്ല, സത്യലോകനാഥനായി പണിടുന്നു ദേവൻ.
ജാതിയില്ല മതവുമില്ല ലിംഗഭേദമില്ല, സത്യലോകനാഥനായി വാണിടുന്നു ദേവൻ.
ജാതിയില്ല മതവുമില്ല ലിംഗഭേദമില്ല, സത്യലോകനാഥനായി പണിടുന്നു ദേവൻ.
ജാതിയില്ല മതവുമില്ല ലിംഗഭേദമില്ല, സത്യലോകനാഥനായി വാണിടുന്നു ദേവൻ.
ദുഃഖദുരിതങ്ങൾ അകറ്റിടുവാൻ ഓടിയോടിയെത്താം, ദുഃഖദുരിതങ്ങൾ അകറ്റിടുവാൻ ഓടിയോടിയെത്താം,
ദുഃഖദുരിതങ്ങൾ അകറ്റിടുവാൻ ഓടിയോടിയെത്താം. ദുഃഖദുരിതങ്ങൾ അകറ്റിടുവാൻ ഓടിയോടിയെത്താം.
ദുഃഖദുരിതങ്ങൾ അകറ്റിടുവാൻ ഓടിയോടിയെത്താം, ദുഃഖദുരിതങ്ങൾ അകറ്റിടുവാൻ ഓടിയോടിയെത്താം.
ദുഃഖദുരിതങ്ങൾ അകറ്റിടുവാൻ ഓടിയോടിയെത്താം. ദുഃഖദുരിതങ്ങൾ അകറ്റിടുവാൻ ഓടിയോടിയെത്താം.
പെരമംഗലത്തപ്പൻ തൻ്റെ നിലവറയിലെത്തി കൈതൊഴുതു നിന്നിടുമ്പോൾ ഉണരുന്നു മോദം.
പേരമംഗലത്തപ്പൻ തൻ്റെ നിലവറയിലെത്തി കൈതൊഴുതു നിന്നിടുമ്പോൾ ഉണരുന്നു മോദം.
എന്നുമെന്നും ദേവൻ തൻ്റെ കൂടെയങ്ങു വാണാൽ ജീവിതത്തിൽ നന്മയോടെ എന്നുമെന്നും വാഴാം.
എന്നുമെന്നും ദേവൻ തൻ്റെ കൂടെയങ്ങു വാണാൽ ജീവിതത്തിൽ നന്മയോടെ എന്നുമെന്നും വാഴാം.
എന്നുമെന്നും.